നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. A F C Champions League ഇന്റെ Semifinal ഇൽ ഇന്ന് Cristiano Ronaldo യുടെ Al Nassr കളിക്കാനിറങ്ങുകയാണ്. എതിരാളികൾ കവാസാക്കിയാണ്. Kawasaki ഫ്രണ്ടോലക്കെതിരെ രാത്രി ഇന്ത്യൻ സമയം പത്തു മണിക്കാണ് ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ മത്സരം നടക്കുന്നത്. എ എഫ് സി Champions League ഇൽ ഓൾറെഡി അൽ ഹിലാലിനെ തോൽപ്പിച്ച് അൽ അഹ്ലി ഫൈനലിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മെയ് മൂന്നിന് രാത്രി പത്ത് മണിക്കാണ് ആ ഫൈനൽ. അപ്പോൾ ആ ഫൈനലിൽ അൽ അഹ്ലിയുടെ എതിരാളികളായിട്ട് അൽ നസറിനെത്താൻ പറ്റുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. തീർച്ചയായിട്ടും കവാസാക്കിയെ സംബന്ധിച്ചിടത്തോളം ജാപ്പാനീസ് ലീഗിൽ നിലവിൽ അവർ എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്. ഈ സീസണിൽ അത്ര ഒരു മികവിലല്ല അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മുതലെടുത്തുകൊണ്ട് Cristiano Ronaldo യുടെ സംഘം ഫൈനലിലേക്ക് കടക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ആരൊക്കെയായിരിക്കും അൽ നസറിൻ്റെ പ്ലേയിങ് ഇലവനിൽ എന്നുള്ളതിന് Saudi അറേബ്യൻ മാധ്യമങ്ങൾ നൽകുന്ന സൂചന, കഴിഞ്ഞ മത്സരത്തിൽ എങ്ങനെയാണോ പ്ലേയിങ് ഇലവൻ ഇറക്കിയത് അതേ ഇലവനെ തന്നെ ഇറക്കാനാണ് കോച്ച് ആലോചിക്കുന്നത്. ഐമറിക് ലപ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലായിരിക്കും ഉണ്ടാവുക. സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ ഇറങ്ങാനാണ് സാധ്യത. ലജാമിയും സിമാക്കനും സെൻട്രൽ ബാക്കുമാരായിട്ട് ഇറങ്ങുമെന്നാണ് റിപ്പോർട്ട്. Ronaldo യും ഡ്യൂറനും ചേർന്നുകൊണ്ട് തന്നെ മുന്നേറ്റങ്ങൾ നയിക്കും. അപ്പോൾ അവരുടെ ഒരു പ്രോബിൾ ഇലവൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, ഡിഫൻസിലെ ലജാമിയും സിമാക്കനും സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ ഇരു പാർശ്വങ്ങളിലായിട്ട് ബൗഷലും സിമാക്കനും ഉണ്ടാകും. മധ്യനിരയിൽ അൽഹസനും ബ്രസോവിച്ചും മുന്നേറ്റങ്ങളെ സഹായിക്കാൻ ഇരു പാർശ്വങ്ങളിലായിട്ട് Mane യും ഒട്ടാവിയോയും, പിന്നെ ഗോളടിക്കാൻ Ronaldo ക്കൊപ്പം ജോൺ ഡ്യൂറൻ. ഇതാണ് പ്രതീക്ഷിക്കുന്ന ഇലവൻ. എന്തായാലും മികച്ചൊരു വിജയം നേടിക്കൊണ്ട് Al Nassr ഫൈനലിന് യോഗ്യത നേടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.